വയനാട് മേപ്പാടിയിൽ ബൈക്ക് അപകടത്തിൽ ഒരു മരണം. പുതുക്കാട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ആൾക്ക് പരിക്കേറ്റു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, എങ്ങനെയായിരുന്നു ഈ അപകടം? എന്താണ് വിവരങ്ങൾ?
വേണു, ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. 7:10 കൂടിയാണ് അപകടം സംഭവിച്ചത്. CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. മേപ്പാടി റിപ്പണിലാണ് ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. പുതുക്കാട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. മറ്റൊരു ജീപ്പ് വന്നിരുന്നു. ആ ജീപ്പ് ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റുന്നതിനിടെ നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഒപ്പം ഒരാൾ കൂടി ഈ ബൈക്കിലുണ്ടായിരുന്നു. ചേരമ്പാടി സ്വദേശിയാണ്. അദ്ദേഹത്തെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 7:10 കൂടിയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. വേണു.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.